പത്തനംതിട്ട ആറന്മുള സർക്കാർ VHSS school കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയതോടെ വിദ്യാർത്ഥികൾ വലഞ്ഞു. രാവിലെ സ്കൂളിൽ എത്തിയ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ കയറാനാകാതെ പുറത്തു നിൽക്കേണ്ടി വന്നു. മഴ പെയ്തതോടെ കുട്ടികളെ ഹാളിലേക്ക് മാറ്റി. മല്ലപ്പുഴശ്ശേരി പഞ്ചായത്താണ് സ്കൂൾ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയത്.
തേവലക്കര സ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ചതോടെ സംസ്ഥാന വ്യാപകമായി സ്കൂളുകളിൽ കർശന പരിശോധനകൾ നടന്നുവരികയാണ്. ഈ പരിശോധനകളുടെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ആറന്മുള VHSS സ്കൂളിലും പരിശോധന നടന്നത്. കെട്ടിടങ്ങളിൽ ഒരെണ്ണത്തിന് കാലപ്പഴക്കം മൂലം ബലക്ഷയമുണ്ടായതായി അസിസ്റ്റന്റ് എഞ്ചിനീയർ കണ്ടെത്തി. ഇതോടെ കെട്ടിടത്തിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനം വിലക്കി.
സ്കൂള് തുറന്ന് ഏകദേശം ഇപ്പോൾ പരീക്ഷയുടെ സമയമായ സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഉത്തരവ് വരുന്നത്. ഇവിടെ ഒരു ഹോളിനുള്ളിൽ മുഴുവൻ ക്ലാസ്സിലെയും കുട്ടികളും കൂടെ, ആ സ്കൂൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കുട്ടികളും കൂടെ അതിനകത്ത് കൊണ്ടിരുത്തി പഠിപ്പിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
മുന്നറിയിപ്പില്ലാതെ സ്കൂൾ കെട്ടിടത്തിലേക്കുള്ള പ്രവേശനം വിലക്കിയതോടെ രാവിലെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾ ഏറെ നേരം പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നു. പിന്നീട് മഴ പെയ്തതോടെ സ്കൂൾ ഹാളിലേക്ക് വിദ്യാർത്ഥികളെ ഇരുത്തി. 300ഓളം വിദ്യാർത്ഥികളാണ് ആറന്മുള VHSSൽ പഠിക്കുന്നത്. MediaOne, Pathanamthitta.